Hello, welcome back to my channel. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എന്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മക്ക് 5 മക്കളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് കൂടും. ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് എന്റെ താത്താടെ വീട്ടിലാണ്. താത്താടെ വീടെന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായ വീടാണ്. മോർണിംഗിൽ സിറ്റൗട്ടിൽ ഇരിക്കാനും ആ മുറ്റം ചുറ്റി നടക്കാനും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. തെക്കൻ കേരളത്തിൽ കാണാത്ത ഒരു പ്രത്യേകതര കാറ്റ് അവിടെ ഉണ്ട്. എനിക്കിങ്ങനെ ഒറ്റയ്ക്കിരിക്കാനും എന്റേതായ കുറച്ച് ചിന്തകളും കൂട്ടിനുണ്ടാവും. താത്താടെ വീടിന്റെ ബാക്ക് സൈഡ് ശരിക്കും പറഞ്ഞാൽ കുറേ മരങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു പ്രേതത്തിന്റെ മൂവിയൊക്കെ എടുക്കാൻ പറ്റുന്നൊരു ലൊക്കേഷനായിട്ടാണ് വരുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, ഒരുപാട് മരങ്ങളുണ്ട്. നല്ല രസമാണ് അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ. ഇനി നമുക്ക് കാര്യപരിപാടികളിൽ കടക്കാം. ഫുഡ് ഉണ്ടാക്കണം. എന്തുണ്ടാക്കും? സ്പെഷ്യലൊന്നും വേണ്ടേ? അപ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ചിക്കൻ ബിരിയാണി. അങ്ങനെ അതന്നെ സംഭവിച്ചു. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കൽ ആരാ? ഉണ്ടാക്കുന്നത് ഞാൻ തന്നെ. സ്പെഷ്യലായിട്ട് കുറച്ച് ബ്രാലുണ്ട്. എനിക്ക് കല്യാണത്തിന് മുന്നേ ബ്രാൽ അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ എന്റെ ഹസ്ബൻഡ് എന്നെ കൊണ്ട് ഒരു ദിവസം കഴിപ്പിച്ചു. അന്ന് തൊട്ട് എനിക്ക് ബ്രാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞങ്ങളുടെ വീട്ടിലങ്ങനെ ചിലവർക്ക് ഇഷ്ടം, കുറച്ച് പേർക്ക് ഇഷ്ടം, അങ്ങനെ കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമല്ല. ഞങ്ങളുടെ വീട്ടിൽ സ്പെഷ്യൽ ഡേയ്സിൽ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നത് ഞാൻ അല്ലെങ്കിൽ എന്റെ മൂത്ത താത്ത ആൻഡ് ഉമ്മ. പിന്നെ എന്റെ ബാക്കി രണ്ട് താത്തമാരങ്ങനെ സ്പെഷ്യൽ ഫുഡൊന്നും ഉണ്ടാക്കില്ല. മൂന്നാമത്തെ താത്താക്കങ്ങനെ ഫുഡ് ഉണ്ടാക്കുക, കിച്ചണിൽ കയറുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഭയങ്കര മടിയാട്ടാ. പക്ഷെ രണ്ടാമത്തെ താത്ത അവിടെ ഒക്കെ ഫുഡ് ഉണ്ടാക്കുമെങ്കിലും ബിരിയാണി ഒന്നും അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ വന്നാൽ അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കില്ല. ആൾ ഫുൾ ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. മൂന്നാമത്തെ താത്താണെന്നുണ്ടെങ്കിൽ അവൾ ഫുഡ് ഉണ്ടാക്കാറില്ല. ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ അങ്ങനെ കിച്ചണിൽ അങ്ങനെ കയറാറില്ല. ഭയങ്കര മടിയായിട്ടുള്ള കാര്യമാട്ടോ. ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കിയത് ഞാൻ, പിന്നെ എന്റെ താത്തയും കൂടിയിട്ടാട്ടോ, മൂത്ത താത്ത. അപ്പം ഞാൻ എന്റെ രീതിയിൽ ഉണ്ടാക്കുന്ന ഫുഡാണ് ബിരിയാണി. ഞങ്ങളെ വീട്ടിൽ ട്രൈ ചെയ്യാറുള്ള ബിരിയാണിയാണ് അത്. ചിക്കൻ ഫ്രൈ ചെയ്യാതെ തന്നെ ആദ്യം തന്നെ ചിക്കനിൽ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയും തൈര് ഒക്കെ ഇട്ടിട്ട് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കും. ഡാൽഡയും ഓയിലും കൂടി ഒരുമിച്ച് ഒഴിക്കണം. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് ബിരിയാണിന്റെ. എന്നിട്ട് സബോള നന്നായി വഴറ്റി അതിലേക്ക് തക്കാളി ആൻഡ് ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് പൊടി, മല്ലിയില അതൊക്കെ കൂടിയിട്ടുള്ള പച്ച മസാല ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി വഴറ്റി വരുന്ന സമയത്ത് ചിക്കനും കുറച്ച് തൈരും ഉപ്പും ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചിക്കൻ വെള്ളം ഒഴിക്കാതെ തന്നെ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല സെറ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബിരിയാണി ശരിയാവും. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. ഇതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്ത ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എന്റെ ഹസ്ബൻഡിന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ബിരിയാണി ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ബിരിയാണി. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഫുഡ്. എപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്ത് ബിരിയാണി ഉണ്ടാക്കുന്നതിന് കൂടുതൽ ഇങ്ങനത്തെ ബിരിയാണി നല്ലത്.
ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പറാ.
ബ്രാലിതാ മസാല ഒക്കെ പരട്ടി വെച്ചിട്ടുണ്ട് നല്ല ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എലക്ഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടിക്കാരുടെ അനൗൺസ്മെന്റ് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള പാട്ട് കേൾക്കുമ്പോൾ ഇവരവിടെ കിടന്നിട്ട് ഭയങ്കര ഡാൻസ് കേട്ടാ. ഓരോരോ വണ്ടി പോകുമ്പോഴും അവരനുസരിച്ച് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇതാ കുറച്ച് വിരുന്നുകാരുണ്ട് കേട്ടോ. ഇതുപോലെ കുറേ വിരുന്നുകാർ അവിടെ ഉണ്ട്. പിന്നെ ഇനി ഇവിടെ ഇതാ ഇവരെ പാട്ടും കളിയും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. ഇവരെ എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെ ഇവർക്ക് അന്നത്തെ ദിവസം ഫുൾ ഫ്രീഡാണ്, എന്തും ചെയ്യാൻ. എല്ലാവരും കൂടെ ഒരുമിച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളത് കണ്ട ക്യാമറ കണ്ടപ്പോൾ പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുകയാണ്. അതിന്റെ ഇടയിൽ എന്റെ മോളെ ഡാൻസും കണ്ടോട്ടാ. ഇതാ എന്റെ മോളെ അവളുടെ ഡാൻസ് ഉണ്ട്. ആ കണ്ട. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാൽ ജസ്റ്റ് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പുറത്ത് പോവാറുണ്ട്. ബട്ട് ഇപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് വയ്യ, ചുമ, കഫക്കെട്ട് ഒക്കെയാണ്. ഇപ്പോൾ ഇവരായിട്ട് കൂടുതലായിട്ട് എവിടേക്കും പോകാൻ പറ്റില്ല. ഞാൻ ഇവരായിട്ട് കുറച്ച് നേരം കള്ളനും പോലീസൊക്കെ കളിച്ച് നല്ല രസമായിരുന്നു ഇവരായിട്ട് കള്ളനും പോലീസൊക്കെ കളിക്കാൻ. പണ്ടത്തെ കുറച്ച് ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വീട്ടിലോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമായ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, എന്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.